വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നുള്ളത്. തൃശൂർ ചാവക്കാട്ടെ ചാപ്പറമ്പിൽ BJPയുടെ RSSന്റെ പ്രവർത്തകൻ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ കടന്നു വരുന്നുള്ളത്. ചാപ്പറമ്പ് പരിസരത്തുള്ള ഒരു ക്ഷേത്രത്തിന്റെ മുന്നിൽ പ്രാവ് വിൽപ്പന നടത്തുകയായിരുന്ന ബിജുവിനെ ബൈക്കിലെത്തിയ മൂന്നംഗ സംഘം കുത്തിവീഴ്ത്തി എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. ബിജുവിനെ തൃശൂരിലെ ഹയാത്ത് ആശുപത്രിയിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചെങ്കിലും അതിനിടയിൽ മരിച്ചു എന്നും ആശുപത്രിയിൽ വെച്ച് മരിച്ചു എന്നും അങ്ങനെയുള്ള വാർത്തകൾ കടന്നു വരുന്നുണ്ട്. അതായത് മൂന്നംഗ സംഘം വന്ന് ബിജുവിനെ കുത്തിയിട്ട് വീഴ്ത്തുകയും ഈ സമയത്ത് നാട്ടുകാർ ഇത് കണ്ട് ബിജുവിനെ രക്ഷിക്കാൻ എത്തിയെന്നും എന്നാൽ ആ സമയം ഈ മൂന്നംഗ സംഘം ബീച്ച് സൈഡിലേക്ക് ബൈക്ക് വഴി രക്ഷപ്പെട്ടു എന്നുള്ള വിവരങ്ങളുമാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നുള്ളത്. തൃശൂർ ചാവക്കാട്ടെ ചാപ്പറമ്പ് പരിസരത്ത് വലിയൊരു സംഘർഷാവസ്ഥ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ BJPയുടെ നേതാക്കൾ, BJP അടങ്ങുന്ന RSS Sangh Parivar സംഘടനകളൊക്കെ രംഗത്ത് വന്ന് പറയുന്നത് ഇതിന് പിന്നിൽ SDPIയുടെ പ്രവർത്തകരാണ് എന്നുള്ളതാണ്. സന്ദീപ് വാര്യർ അടങ്ങുന്ന, K Surendran അടങ്ങുന്ന BJPയുടെ പ്രമുഖരായ നേതാക്കൾ പറയുന്നു ഇതിന് പിന്നിൽ SDPIയുടെ പ്രവർത്തകരാണ് എന്നും ആ SDPIയുടെ പ്രവർത്തകരെ ഉടൻ പിടികൂടണം എന്നുമാണ് BJPയുടെ നേതാക്കൾ പറയുന്നത്. പക്ഷേ പോലീസുമായി ബന്ധപ്പെട്ടപ്പോൾ ഈ വിഷയത്തിൽ കൃത്യമായ വിവരങ്ങളൊന്നും ഇപ്പോൾ ലഭിച്ചിട്ടില്ല എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പോലീസ് ഈ വിഷയത്തിൽ ഇതുവരെയായിട്ടും പ്രതികരിച്ചിട്ടില്ല. തൃശ്ശൂരിൽ നിലവിൽ SDPI BJP സംഘർഷ സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഈ പ്രദേശങ്ങളിൽ ശക്തമായ സുരക്ഷാ സംവിധാനമാണ് നിലവിൽ പോലീസ് ഒരുക്കിയിട്ടുള്ളത്. ഈ വിഷയത്തിൽ SP അടങ്ങുന്ന ഉന്നതതല ഉദ്യോഗസ്ഥന്മാർ കൃത്യമായ അന്വേഷണം നടത്തുന്നുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഈ ബൈക്ക് പോയിട്ടുള്ള വഴികൾ, ആ വഴികളിലുള്ള CCTV ദൃശ്യങ്ങൾ, ഇതൊക്കെ പോലീസ് പരിശോധിക്കും എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഒപ്പം വലിയ രീതിയിലുള്ള ഒരു വിമർശനമാണ് BJPയുടെ നേതാക്കളിൽ നിന്ന് കടന്നു വരുന്നത്. SDPIയുടെ ആളുകളാണ് ഇത് ചെയ്തത് എന്ന് പറയുമ്പോൾ പോലും ഇതുവരെയായിട്ടും അങ്ങനെ ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. മുൻനിര മാധ്യമങ്ങൾ ആരും SDPI ആണ് ഇതിന് പിന്നിലെന്ന് ഇതുവരെയായിട്ടും പറഞ്ഞിട്ടില്ല. എന്നാൽ BJPയുടെ നേതാക്കൾ ശക്തമായി ആരോപിക്കുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ബിജുവിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് നാളെ തൃശ്ശൂരിലെ ചാവക്കാട് പരിസരങ്ങളിൽ ഹർത്താൽ ആഹ്വാനം ചെയ്തിരിക്കുകയാണ് BJP. News desk Public Kerala.